Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു മെഴുക്കുപുരട്ടിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണിത്. മത്തങ്ങ കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ചെറിയ കഷ്ണം പഴുക്കാത്ത മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ചെറിയുള്ളി ചേർക്കുന്നതിന് പകരം സവാളയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളിക്കാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് വഴണ്ടി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. നല്ല എരിവാണ്, അതുകൊണ്ട് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് വേപ്പിലയും കൂടി ചേർത്ത് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ 2-3 വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് വറ്റൽമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി മത്തങ്ങ വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ചെറിയ കപ്പിൽ ഒരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മത്തങ്ങയൊക്കെ പെട്ടെന്ന് വേവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് ഇടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും ഇതൊരു 2 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മത്തങ്ങ മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.